ചിറ്റാറിനെ സംബന്ധിച്ച് ഇന്ന് വളരെ സന്തോഷകരമായ ദിവസമാണ്. ഇപ്പോൾ ഇരട്ടക്കിണറ്റിൽപ്പടി വേളിമല എസ്റ്റേറ്റ് റോഡ് ഉൾപ്പെടെ ചിറ്റാറിൽ പുതിയ റോഡുകളുടെ നിർമ്മാണവും നിർമ്മാണം പൂർത്തിയാക്കിയ റോഡുകളുടെ ഉദ്ഘാടനവും എല്ലാം ഇന്ന് നടക്കുകയാണ്. ഈ റോഡ് തന്നെ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് advocate K U Jenish Kumar M L എയുടെ ശ്രമഫലമായിട്ടും അദ്ദേഹത്തിന്റെ വികസന ഫണ്ട് ഉപയോഗിച്ചുമാണ് ഈ റോഡ് പൂർത്തിയായിട്ടുള്ളത്. ഈ റോഡിനെ സംബന്ധിച്ച് ചിറ്റാറിനൊരു ബൈപ്പാസായിട്ട് നമുക്ക് ഭാവിയിൽ ഉപയോഗിക്കാവുന്നതാണ്.
ഇരട്ടക്കിണറ്റിൽപ്പടി മുതൽ വേളിമല ആം, കോളനി വരെയുള്ള റോഡ് വർഷങ്ങളായിട്ടിങ്ങനെ അവ ഞങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു. അത് എന്തായാലും ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒരു മൂ- അഞ്ചാറ് വർഷം, മൂന്നാലഞ്ച് വർഷത്തിന് മുമ്പ് നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ എം എൽ എ ഞങ്ങളുടെ കൂടെ ഇവിടുന്ന് അവിടെ ഒരു സമ്മ കമ്മി ഇത് സമ്മേളനം ഉണ്ടായിരുന്നു. ഞങ്ങൾ നടന്ന് ഞങ്ങൾ ഇവിടെ എല്ലാം എല്ലാം കൂടെ കൂടെ പോയി കൊണ്ട് കാണിച്ചു. എന്തായാലും ഞങ്ങൾക്ക് ആ ഒരു വലിയ കാര്യം ഞങ്ങൾക്ക് നിർവഹിച്ചു തന്നതിൽ ഞങ്ങൾക്ക് ആദ്യമായ സന്തോഷമുണ്ട്. ആ, ഇനി ഞങ്ങൾക്ക് ഇനി ഒരു നൂറ് മീറ്റർ കൂടെ ഇവിടുന്ന് അങ്ങോട്ടുണ്ട്, അതുകൂടെ ചെയ്തു തരണം. ആ, പിന്നെ അതിന് നമ്മുടെ മെമ്പറിനും പങ്കുണ്ട്. മെമ്പർ മെമ്പറും ഒത്തിരി പരിശ്രമിച്ചു, പറയാൻ പറയാമെന്ന് പറഞ്ഞു.
ആ, ഇവിടുത്തെ മെമ്പർ ആരായിരുന്നു?
എങ്കിലും ഞങ്ങളുടെ ആദർശ വർമ്മ. ആ എങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ആ, ഉം, നമ്മുടെ എം എൽ എക്ക് ഒരായിരം നന്ദിയുണ്ട്.
ആദർശ് ശർമ്മ. ആ.
കാരണം ഞങ്ങൾക്ക് അതുപോലെ സന്തോഷമുണ്ട് ഇപ്പം റോഡ് കാണുമ്പോൾ. എല്ലാവരോടും ഞങ്ങൾ പറയും, ഇപ്പം വാ, പഴയതുപോലൊന്നുമല്ല, ഇപ്പം നമുക്ക് എന്തൊരു സന്തോഷം. നമുക്ക് ഞങ്ങളുടെ തിണ്ണയ്ക്കിരുന്നാൽ മതി ഒരു സന്തോഷം. ഞങ്ങൾക്ക് വലിയ വീടൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് റോഡ് വന്നാൽ ഭയങ്കര സന്തോഷമാണ്. അത് ആ, അതിന് ആ റോഡ് കൂടെ ആ, എത്രയും പെട്ടെന്ന് അതുകൂടെ ഞങ്ങൾ പിന്നെ നമ്മുടെ ബഹുമാന്യനായ എം എൽ എയുടെ ഓർമ്മയിൽ ഇരിക്കണം. ഏ പിന്നെ മേളത്തെ അതുപോലെ നമ്മൾ നമ്മുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന റോഡ് അതും എല്ലാം ആയി കിടക്കും. അതുകൂടൊന്നും ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരണ്ടേ, ഞങ്ങൾക്ക് ഇവിടെ മാത്രം ശരിയായി പോരാല്ലോ, അതുകൂടെ ഒന്ന് ശരിയാക്കി തരണം. ഏ അതൊക്കെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് പത്ത പത്തനംതിട്ടയിൽ നിന്ന് ഞാൻ നടന്ന് പദയാത്ര പോകുമ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ റോഡുകൾ കണ്ടാലൊന്നും തീ പണ്ടൊക്കെ നടന്നു പോയിട്ടുണ്ട്, അന്നൊക്കെ ഒന്നും അറിയത്തില്ലായിരുന്നു എന്തോ റോഡാ. ഇപ്പം അവിടെ ചെന്നാൽ സ്വർഗമാണോ എന്തോന്നറിയത്തില്ല. ഇവിടുന്ന് അങ്ങ് തിരുവനന്തപുരം ഉം, ശിവഗിരി വരെ കോന്നി മുതൽ ഞാൻ വന്ന ഇച്ചയോട് പറഞ്ഞു, ഇച്ചൈ കഴിഞ്ഞ പ്രാവശ്യം ഇച്ചയോട് പറഞ്ഞു, ഇച്ചൈ ഒന്ന് കാണണം, ഏ നമ്മുടെ ഈ ഈ മദർസ കയറിയ പിന്നെ ഇച്ചൈ എല്ലാവരും അതും ഇതൊക്കെ പറയും, പക്ഷേ ഒന്ന് നോക്കണം കോന്നി മുതൽ അങ്ങോട്ട് എന്തുവാന്നോ എനിക്കൊന്നും അറിയത്തില്ല. പണ്ട് നടന്നു പോയതൊന്നും അല്ല, റോഡ് വികസനങ്ങളാണേലും എല്ലാ തരത്തിലും എല്ലാം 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 തന്നെ. ഏ നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ ആ, പിന്നെ എം എൽ എ ഏ നമ്മുടെ എം എൽ എക്ക് ആയിരം ആയിരം നന്ദിയുണ്ട്. ഒന്നുകൂടെ ഒന്നുകൂടെ പറയുക ഞങ്ങളുടെ ഇത്രയും കാര്യങ്ങൾ. കാരണം ഞാൻ ഇതിൽ ഫേസ്ബുക്കിലൊക്കെ എന്നും കാണും, എന്നും ഉണ്ട്, എന്നും ഓരോ പരിപാടികൾ, എന്നും ഓരോ വികസനങ്ങൾ ചെയ്തതിന്റെ ഉദ്ഘാടനങ്ങൾ ഞാൻ എന്നും ഫേസ്ബുക്കിൽ കാണുമ്പോൾ ഞാൻ ഓർക്കും, ഏ നമുക്ക് ഇവിടെ ഉള്ള ഇച്ചിരി താമസിച്ച് പോയത്. ഞാൻ വന്ന് പറയാം, നമ്മളെ എന്താണോ മറന്നു ആന്നോ, എന്നാലും എല്ലാം ചെയ് നമുക്ക് ചെയ്തു തരും, ഇത്തിരി താമ കാലതാമസം വന്നാലും നമുക്ക് ചെയ്തു തരും ഒക്കെ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ വേണ്ട എല്ലാവരും സ്നേഹമുള്ളവരെല്ലാവരും വന്നിരിക്കും. അവർ ഒരു അപേക്ഷ കൊണ്ട് വന്നായിരിക്കും. ഏഹ് അത് സബലീകരിച്ച് കൊടുക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അവിടെ തന്നെ അവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ. പിന്നെ ഇത്രയുടെ റോഡിന്റെ ഒരു കാര്യമേ ഉള്ളൂ, ഞങ്ങൾക്ക് വേറെ ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങൾക്ക് തൃപ്തിയായി, അത്രയേ ഉള്ളൂ.
താഴോട്ട് ഒരു അൻപത് മീറ്ററുണ്ട് താഴെ. അതൊരു പ്രാവശ്യം വന്ന് കണ്ടതായിരുന്നു.
അത് നമ്മൾ അന്ന് ആദർശ വെച്ചതല്ലേ?
ആ, അതെ അതെ അതെ. പിന്നെ ഞങ്ങൾക്കിത് അത്യാവശ്യമാണ്.
വേളിമല പട്ടികവർഗ ഉന്നതിയാണ്.
അത് അവിടെ മിനിഞ്ഞാന്ന് വീണ് ഒരാളുടെ കാല് പൊട്ടി ആശുപത്രിയിൽ നിന്ന് വന്ന് വീട്ടിൽ വന്നിരിക്കുവാ.
പത്തിരുപത് കുടുംബങ്ങളുടെ ഏക ഒരു ചിറ്റാറുമായിട്ട് ബന്ധപ്പെടാനുള്ളൊരു ഏക മാർഗമാണ്.
ആ, ഞങ്ങൾക്ക് ഇത് ഇത് നല്ലൊരു നല്ല വഴിയാണ് ഇതിലെ ഞങ്ങൾക്ക് ഇങ്ങനെ അങ്ങോട്ട് പോകാൻ.
അതുപോലെ നമുക്ക് ചിറ്റാറിന്റെ ബൈപ്പാസായിട്ട് ഇത് ഉപയോഗിക്കാം.
അല്ലെങ്കിൽ നൂറ് നൂറ് രൂപ കൊടുക്കണം ഞങ്ങൾക്ക് അതുവഴി സ്കൂൾ സ്കൂളിൽ ചെയ്തു തന്ന് ഞങ്ങളെ സഹായിക്കണം.
പ്രധാന റോഡിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ഇതുവഴി. ഓക്കെ.
ആ ആ ഓക്കെ.
ശരി.